നമസ്കാരം. ശ്രീ സൂക്തപൂർവക സൗഭാഗ്യലക്ഷ്മി യാഗത്തിന് എത്ര രൂപ ചെലവായി കാണും? ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുമ്പ് അതിന്റെ ചെലവുകളും വരവുകളും നമ്മൾ ക്രമീകരിക്കും. അത് എഴുതി തയ്യാറാക്കും. അങ്ങനെ എഴുതി തയ്യാറാക്കുന്നതിനെയാണ് നമ്മൾ ബഡ്ജറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തൊക്കെയായിരുന്നു ഇതിന്റെ അകത്തുനിന്ന് വരവുകളായിട്ട് അവർ പ്രതീക്ഷിച്ചത്, എന്തൊക്കെയാണ് ചെലവുകളായിട്ട് പ്രതീക്ഷിച്ചത്, അത് നമുക്കൊന്ന് നോക്കാം. വരവുകൾ എന്നത് യാഗം നടത്തുമ്പോൾ അവിടെ നടത്തുന്ന വഴിപാടുകളിലൂടെ കിട്ടുന്നതാണ്. അതൊട്ടനവധിയുണ്ട്. ഓരോ വഴിപാടും ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടി നടത്തുന്നു എന്ന് ഈ യാഗ നോട്ടീസിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നുവെച്ചാൽ നിങ്ങളൊരു വഴിപാട് നടത്തിയാൽ അവർ പറഞ്ഞിരിക്കുന്ന ലക്ഷ്യം നേടാൻ കഴിയും എന്ന വിശ്വാസം നിങ്ങൾക്കുണ്ടാകണം. അതിന് വേണ്ടിയാണ് നിങ്ങൾ പണം കൊടുക്കുന്നത്. രണ്ടാമത്, യാഗത്തിൽ പങ്കെടുക്കുന്നതിന് യജമാനൻ വേണം, അതുപോലെ തന്നെ പിന്നെ ഭദ്രദീപ പ്രകാശനവും വേണം. അതിൽ നിന്ന് കുറേ പൈസ കിട്ടുമെന്ന് കമ്മിറ്റിക്കാർ വിചാരിച്ചിട്ടുണ്ട്. Thank you.